നിങ്ങളുടെ ഫോൺ ഇതേപോലെ കർവ്ഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ എഡ്ജ് ഡിസ്പ്ലേ ഉള്ള ഫോണാണെങ്കിലോ അല്ലെങ്കിൽ ഇനി നോർമൽ ഡിസ്പ്ലേ ഉള്ള ഫോണാണെങ്കിലോ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ഒരു സെറ്റിംഗ്സ് ഫോണിൽ ഓഫ് ചെയ്യുക. മിക്ക ഫോണിലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ മിക്കപ്പോഴും കേട്ടിട്ടുണ്ടാകും, പല ഫോണിൻ്റെ ഡിസ്പ്ലേ ഗ്രീൻ ലൈൻ വരുന്നു, അല്ലെങ്കിൽ ഡിസ്പ്ലേ വൈറ്റ് ആകുന്നു. അത് ഈ ഒരു സെറ്റിംഗ്സ് കൊണ്ടാണ്. അത് ഓഫ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഫോൺ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ താഴേക്ക് വരുമ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. ചിലതിൻ്റെ അകത്ത് സെറ്റിംഗ്സിൽ തന്നെ കാണും, ചിലതിൻ്റെ അകത്ത് സിസ്റ്റം എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കാണും. ഇതിനകത്ത് നേരിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ automatic download and install software എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ആയിരിക്കും. അത് മിക്ക ഫോണിലും എനേബിൾ ആയിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോണിൽ എനേബിൾ ആണ്. ഇങ്ങനെ എനേബിൾ ആണെങ്കിൽ നമ്മുടെ ഫോണിൽ വൈഫൈ കണക്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഡൗൺലോഡായി അത് അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ അപ്ഡേറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ അപ്ഡേറ്റ് ആവും. പിറ്റേ ദിവസം രാവിലെ ഫോൺ എടുക്കുമ്പോൾ ഒന്നീ ഡിസ്പ്ലേ ഗ്രീൻ ലൈൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഡിസ്പ്ലേ കംപ്ലീറ്റ് വൈറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതെടുത്ത് ടേൺ ഓഫ് ചെയ്യുക. ഇതേപോലെ ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇതേപോലെ ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. നിർബന്ധമായും ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് ആണ്. പലരും ചെയ്യാത്തതുകൊണ്ടാണ് ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് വരുമ്പോൾ അതിലെന്തെങ്കിലും ബഗ്ഗുകളോ എററുകളോ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് പ്രശ്നങ്ങളില്ലേ മാത്രം അപ്ഡേറ്റ് ചെയ്യാൻ മതി. അതുകൊണ്ട് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് മാറ്റിയിട്ട് മാനുവൽ അപ്ഡേറ്റ് ആക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് അപ്ഡേറ്റിൻ്റെ ഓപ്ഷൻ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകുന്നതായിരിക്കും.